ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ചെയ്യുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്നു, അന്നൽ യഹൂദ ജാഊ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ജൂതന്മാർ വന്നു. ഫദക്കറൂ ലഹു, അവർ നബി തങ്ങളോട് പറഞ്ഞു, അന്ന റജുലൻ മിൻഹും വംറഅതൻ സനയ, ജൂതന്മാരിൽപ്പെട്ട ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യഭിചരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബിതങ്ങൾ ഇത് പറഞ്ഞു കേട്ടപ്പോൾ അവരോട് ചോദിച്ചു, മാ തജിദൂന ഫി തൗറാത്തി ഫീ ശഅനിർ റജ്മി, വ്യഭിചരിച്ച ആളുകളെ എറിഞ്ഞു കൊല്ലുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ തൗറാത്തിൽ എന്താണ് പറയുന്നത്? ഫഖാലു, അപ്പോൾ ജൂതന്മാർ പറഞ്ഞു, നഫ്ലഹുഹും വയുജ്ലദൂൻ, ഞങ്ങൾ അവരെ ജനങ്ങൾക്ക് മധ്യേ കൊണ്ടുവന്ന് വഷളാക്കുകയും അവരെ അടിക്കുകയും ചെയ്യും, ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചെയ്യും. ഇതാണ് തൗറാത്തിലുള്ള ശിക്ഷ. ഫഖാല അബ്ദുല്ലാഹിബ്നു സലാം, അപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം പറഞ്ഞു, അദ്ദേഹം ഒരു ജൂതനായിരുന്നു, പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ജൂതന്മാരിലെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, കദ്ദബ്തും, നിങ്ങൾ പറയുന്നത് കളവാണ്. ഇന്ന ഫീഹ അർ-റജ്മ, തൗറാത്തിൽ വ്യഭിചരിച്ച ആളുകളെ എറിഞ്ഞു കൊല്ലണമെന്നാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഫഅ്തൂ ബിത്തൗറാത്തി, തൗറാത്ത് കൊണ്ടുവരൂ. അങ്ങനെ തൗറാത്ത് കൊണ്ടുവന്നിട്ട് ഫനശറൂഹ, തൗറാത്ത് മറച്ചു വെച്ചു. ഫവള അഹദുഹും, അപ്പോൾ ജൂതന്മാരിൽപ്പെട്ട ഒരാള് തൻ്റെ കൈ വെച്ചു. ഫവള അഹദുഹും യദഹു അലാ ആയത്തിർ റജ്മി, വ്യഭിചരിച്ച ആള്, വിവാഹിതരായ ആണും പെണ്ണും വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്ന ആ നിയമത്തിൻ്റെ മേലിൽ ഇങ്ങനെ കൈവിരൽ വെച്ചു. എന്നിട്ട് ഫഖറഅ മാ ഖബ്ലഹ വമാ ബഅദഹ, എറിഞ്ഞു കൊല്ലണമെന്ന നിയമമുള്ള ആ വരിയുടെ മേലിൽ ഇങ്ങനെ വിരൽ വെച്ചിട്ട് അതിൻ്റെ മുമ്പിലോട്ട് നോക്കുന്നുണ്ട്, ബാക്കിലോട്ട് നോക്കുന്നുണ്ട്. എറിഞ്ഞു കൊല്ലണമെന്നുള്ള ആ നിയമത്തിൻ്റെ മേൽ വിരലിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഫഖാല ലഹു അബ്ദുല്ലാഹിബ്നു സലാം, അപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം ജൂത പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം അദ്ദേഹത്തോട് പറഞ്ഞു, ഇർഫഅ യദക, എൻ്റെ കൈവിരലൊന്ന് ഉയർത്തിയ എന്ന് പറഞ്ഞു. ഫറഫഅ യദഹു, അപ്പൊ കൈ ഉയർത്തി നോക്കിയപ്പോൾ ഫഇദൻ ഫീഹാ ആയത്തുർ റജ്മി, ആ കൈ ഉയർത്തി നോക്കിയപ്പോൾ അവിടെ കാണുന്നത് വ്യഭിചരിച്ച ആളുകളെ എറിഞ്ഞു കൊല്ലണമെന്നാണ്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, സദഖ യാ മുഹമ്മദു ഫീഹാ ആയത്തുർ റജ്മി, മുഹമ്മദ് പറഞ്ഞത് സത്യമാണ്. ജൂതന്മാർ പറഞ്ഞു മുഹമ്മദ് നബി പറഞ്ഞത് സത്യമാണ്, തൗറാത്തിലുള്ളതും എറിഞ്ഞു കൊല്ലണമെന്നാണ്. ഫഅമറ ബിഹിമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി അവരെ കൊണ്ടുവരാൻ പറഞ്ഞു. ഫറുജിമ, അപ്പോൾ അവരെ എറിഞ്ഞു കൊല്ലുകയാണ്. ഖാല അബ്ദുല്ലാഹി, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ പറയുന്നു, ഫറഅയ്തു റജുല യജ്നഉ അലൽ മർആ, ഓരോ ഏറിങ്ങനെ കൊള്ളുമ്പോൾ സ്ത്രീയുടെ മേലിൽ ആ കല്ല് വന്ന് ഭവിക്കാതിരിക്കാൻ വേണ്ടി അതിൽപ്പെട്ട പുരുഷൻ മറയായി നിൽക്കുന്ന രംഗം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. കണ്ടോ, ഇസ്ലാമിക രാഷ്ട്രത്തിൽ വ്യഭിചരിച്ച ആണിനെയും പെണ്ണിനെയും അവർക്ക് നൽകുന്ന ശിക്ഷയാണ് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വേറെ ഒരു ഹദീസിൽ കാണാം, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ വന്നിട്ട് നബിതങ്ങളോട് പറഞ്ഞു, നബിയെ, ഞാൻ വ്യഭിചരിക്കും വ്യഭിചരിച്ചിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു വാക്കിൻ്റെ പേരിൽ മാത്രം ആക്ഷൻ എടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞു, വ്യഭിചാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കണ്ണിൻ്റെ നോട്ടമാണോ? അതിനും വ്യഭിചാരം എന്ന് പറയും. കണ്ണിൻ്റെ വ്യഭിചാരം, അന്യ പെണ്ണിനെ നോക്കുമ്പോൾ അത് കണ്ണിൻ്റെ വ്യഭിചാരമാണ്. പക്ഷേ അതിന് ഇവിടെ വ്യഭിചരിച്ചതിൻ്റെ ശിക്ഷയില്ല. വ്യഭിചരിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കയ്യിൻ്റെ സ്പർശനമാണോ? അതിനും വ്യഭിചാരത്തിൻ്റെ ശിക്ഷയില്ല. അപ്പോൾ ആ നബി അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അല്ല നബിയെ, എൻ്റെ വയറ്റത്തേക്ക് നോക്കൂ, എൻ്റെ വയറുതാ പൊങ്ങിയിരിക്കുന്നു, ആറുമാസം പ്രായമുള്ള ഒരു കുട്ടി എൻ്റെ വയറ്റിലുണ്ട്, ഞാൻ തെളിവ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ പിന്നെ നിന്റെ രക്ഷിതാവിനെ വിളിച്ചു കൊണ്ടുവരിക. അപ്പോൾ ആ രക്ഷിതാവിനെയും കൂട്ടിയിട്ട് ആ സ്ത്രീ വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മകൾ വ്യഭിചരിച്ചു എന്ന് ഇസ്ലാമിക കോടതിയിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
വിവാഹിതരായ സ്ത്രീയും പുരുഷനും വ്യഭിചരിച്ചാൽ അവരെ എറിഞ്ഞു കൊല്ലണമെന്നാണ് നിയമം നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഈ സ്ത്രീയെ ഇപ്പോൾ എറിയാൻ നിർവാഹമില്ല. കാരണം ഈ സ്ത്രീയുടെ കുട്ടി വയറ്റിൽ ജീവനുള്ള ഒരു കുട്ടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ സ്ത്രീ പ്രസവം നടന്ന് രണ്ട് വർഷക്കാലം കുട്ടിക്ക് മുലയൂട്ടിയതിന് ശേഷം കുട്ടി സ്വയം പര്യാപ്തനായാൽ സ്ത്രീയെ നിങ്ങൾ കൊണ്ടുവരണം, മകളെയും വിളിച്ചു കൊണ്ടുവരണം. അങ്ങനെ ഈ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുപോയി പ്രസവം കഴിഞ്ഞ് രണ്ട് വർഷക്കാലം ആ കുട്ടിക്ക് മുലയൂട്ടി സ്വയം പര്യാപ്തമായി മറ്റു ഭക്ഷണം കഴിക്കാൻ പര്യാപ്തമായ അവസ്ഥയിൽ ആ പെണ്ണിനെ വിളിച്ചു കൊണ്ടുവന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെയൊക്കെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഒരു നല്ല കുഴി കുത്തണം. ഒരു വലിയ കുഴിയെടുത്തു. ആ കുഴിയിൽ ആ സ്ത്രീയെ ഇറക്കി നിർത്തി. എന്നിട്ട് അരവരെ മണ്ണിട്ട് മൂടാൻ പറഞ്ഞു, ആ പെണ്ണ് ഓടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ആ കുഴിയിലേക്ക് ഇറക്കി നിർത്തിയിട്ട് മണ്ണിട്ട് മൂടി, നമ്മുടെ തെങ്ങും തൈയൊക്കെ കുഴിച്ചിടുന്നത് പോലെ. പിന്നെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കല്ല് കൊണ്ടുവരണം. അങ്ങനെ സ്വഹാബത്ത് ഈ കുഴിയുടെ ചുറ്റുഭാഗത്തായി കല്ലുകൾ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് പറഞ്ഞു, വ്യഭിചരിച്ച ഒരു വ്യക്തിയുടെ ഇസ്ലാമിക കോടതി വിധിക്കുന്ന നിയമമാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ ഈ ശിക്ഷ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ചെറിയ ഒരു ചരക്കല്ലെടുത്തു. നബി തങ്ങൾക്ക് ഇസ്ലാമിൻ്റെ ശിക്ഷയാണെങ്കിലും അവിടുത്തെ ദയ കൊണ്ട് എറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ചെറിയ ഒരു കല്ലെടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എറിഞ്ഞു. എന്നിട്ട് ഏറ് ആരംഭിക്കാൻ പറഞ്ഞപ്പോൾ ഒരു സ്വഹാബി വലിയ ഒരു മുട്ടം കല്ലെടുത്തിട്ട് ഒരൊറ്റ ഏറ് ആ സ്ത്രീയുടെ നെറ്റിയിൽ അങ്ങ് പതിച്ചുപോയി. ഒന്നാമത്തെ ഏറിൽ തന്നെ നെറ്റി അങ്ങ് പൊട്ടി രക്തം അങ്ങ് പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ഈ അവസ്ഥ കണ്ടപ്പോൾ സഹാബത്തിൻ്റെ കയ്യിൽ നിന്ന് കല്ലുകളൊക്കെ ഇങ്ങനെ വീണുപോയി. ഉടനെ ഇതാ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നു, വലാ തഅഖുദു ബിഹിമാ റഅഫത്തും ഫീ ദീനില്ലാ. അള്ളാഹുവിൻ്റെ ശിക്ഷ നടപ്പിലാക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു ദയയും ഒരു ദാക്ഷിണ്യവും വേണ്ട. ആ സ്ത്രീയും പുരുഷനും മരിക്കുന്നത് വരെ എറിഞ്ഞു കൊല്ലുക തന്നെ വേണം. അങ്ങനെ ആ കുഴിയുടെ ചുറ്റുഭാഗത്തായി ഒരുമിച്ച് കൂട്ടിയ കല്ലുകളെടുത്തിട്ട് അവിടെയുള്ള മുഴുവൻ ആളുകളും എറിഞ്ഞ് ആ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ധാരധാരയായി ഒഴുകി അവസാനം ഒരു വാഴ ഒടിഞ്ഞു വീഴുന്നത് പോലെ പെണ്ണിങ്ങനെ നടുവൊടിഞ്ഞ് മൂക്കുകുത്തിയപ്പോൾ മരിച്ചു എന്ന് ഉറപ്പായ അവസ്ഥയിൽ ആ പെണ്ണിനെ കുഴിയിൽ നിന്നെടുത്തിട്ട് ജനാസ സംസ്കരണമെല്ലാം കഴിഞ്ഞ് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി പോകുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തോളിൽ പിടിച്ചിട്ട് ചോദിച്ചു, അല്ല നബിയെ, വ്യഭിചരിച്ചു എന്ന് ഉറപ്പായ ഒരു പെണ്ണിനെ എറിഞ്ഞു കൊന്നിട്ട് ആ പെണ്ണിൻ്റെ പേരിൽ ഇനി നിങ്ങൾ നിസ്കരിക്കാൻ പോവുകയാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സ്ത്രീ അള്ളാഹുവിൻ്റെ കോടതിയെ പേടിച്ചിട്ടാണ് ഈ ദുന്യാവെന്ന് എന്നെ എറിഞ്ഞു കൊല്ലണമെന്ന ശിക്ഷാ നിയമത്തിന് വേണ്ടി എൻ്റെ മുമ്പിൽ വന്ന് തെളിവ് സഹിതം ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയത്. ഈ പെണ്ണ് ആത്മാർത്ഥതയുള്ള പെണ്ണാണ്. ഒരു നൈമിഷികമായ അവസരത്തിൽ പൈശാചികതയ്ക്ക് വഴങ്ങി ഈ പെണ്ണ് വ്യഭിചരിച്ചു എന്നത് കാര്യം സത്യം തന്നെയാണ്. പക്ഷേ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ നിഷ്കളങ്കമായ തൗബ ഉണ്ടായിരിക്കുന്നു. ഈ സ്ത്രീയുടെ ആ തൗബ ഈ മദീനയിലുള്ള മുഴുവൻ ആളുകൾക്കും വിതരണം ചെയ്താൽ ഓരോരുത്തർക്കും അവനവൻ്റെ തൗബയായി പരിഗണിക്കാൻ മാത്രം നിഷ്കളങ്കമായ തൗബയാണ് ഈ പെണ്ണ് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പെണ്ണിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പാപവും അവശേഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മയ്യത്ത് നിസ്കരിക്കാൻ പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഇതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇസ്ലാമിക ഗവൺമെൻറ് നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് വ്യഭിചാരത്തിൻ്റെ ശിക്ഷ എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. അതിൻ്റെ ഗൗരവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യനെ, ജീവനുള്ള മനുഷ്യനെ പച്ചയായി നിർത്തി ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വേർപിരിയുന്നത് വരെയും എറിഞ്ഞ് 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 ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് പറയുന്നത് എത്ര വലിയ ഗൗരവമുള്ള വിഷയമാണ്. അത്രയും വലിയ ഗൗരവമുള്ള, അതിനേക്കാൾ വലിയ ശിക്ഷ പാരത്രിക ലോകത്ത് അവൻ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ദുന്യാവിൽ ഇങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കാൻ ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. ഏതായിരുന്നാലും ആ വ്യഭിചരിച്ച പെണ്ണ് തൗബ ചെയ്ത് മനസ്സുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ തയ്യാറായി. എത്ര വലിയ തെറ്റ് ചെയ്തവരാണെങ്കിലും നിഷ്കളങ്കമായ തൗബ ചെയ്യുമ്പോൾ അവൻ ഒരു ഉമ്മ പെറ്റ കുഞ്ഞിൻ്റെ ഹൃദയം പോലെ പൂർണ്ണമായി സംസ്കരിക്കപ്പെടുമെന്ന ആ ഒരു പാഠം ഈ ഹദീസിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ.